നിസ്സംശയം പറയാം, ആകാശ് ദീപ് ഒരു വിജയിച്ച നൈറ്റ് വാച്ച്മാനാണ്. ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയുടെ അഞ്ചാം ടെസ്റ്റിൽ ആതിഥേയരായ England ഇന്റെ നെഞ്ചിൽ കടുത്ത പ്രഹരമേൽപ്പിച്ചാണ് ഈ നൈറ്റ് വാച്ച്മാൻ തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. 94 പന്തിൽ 66 റൺസ് അടിച്ചാണ് ആകാശ് ദീപ് മടങ്ങിയത്. താരത്തിന്റെ ഫസ്റ്റ് ക്ലാസ് കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സ്കോറാണിത്. ഓവൽ ടെസ്റ്റിന്റെ രണ്ടാം ദിവസം കെഎൽ രാഹുലിനെയും സായ് സുദർശനെയും നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് നാലാം നമ്പറിൽ നൈറ്റ് വാച്ച്മാനായി ആകാശ് ദീപ് കളത്തിലിറങ്ങിയത്. ടീമും ഇന്ത്യൻ ആരാധകരും തന്നിൽ നിന്നും പ്രതീക്ഷിച്ചതിലുമേറെ നൽകിയാണ് ആകാശ് ദീപ് മടങ്ങിയത്. ഓവലിൽ ഇന്ത്യ വിജയിക്കുകയും അതുവഴി പരമ്പര സമനിലയിലെത്തുകയും ചെയ്താൽ ഉറപ്പിച്ചു പറയാം, ഈ മത്സരം അറിയപ്പെടുക ആകാശ് ദീപ് എന്ന നൈറ്റ് വാച്ച്മാന്റെ പേരിൽ തന്നെയായിരിക്കും. ഓവലിൽ മികച്ച പ്രകടനം പുറത്തെടുത്തതോടെ പല റെക്കോർഡ് നേട്ടങ്ങളിലും ആകാശ് ദീപ് തന്റെ പേര് എഴുതി ചേർത്തു. ഒരു എവേ ടെസ്റ്റ് പരമ്പരയിൽ 50-ന് മുകളിൽ സ്കോറും 10 വിക്കറ്റ് നേട്ടവുമുള്ള ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിലടക്കം ഇടം നേടിയാണ് ആകാശ് ദീപ് തിളങ്ങിയത്. ഈ റെക്കോർഡിലെത്തുന്ന നാലാമത് താരമാണ് ആകാശ് ദീപ്. നേരത്തെ ബെർമിംഗ്ഹാമിലെ എഡ്ജ് ബാസ്റ്റണിൽ നടന്ന മത്സരത്തിലാണ് ആകാശ് ദീപ് 10 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത്.